മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അങ്ങേയറ്റം ഗതികെട്ടിട്ട് പാലക്കാട് നഗരത്തിൽ നടുറോട്ടിലേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചിട്ടുള്ള പ്രവൃത്തിയാ നമ്മൾ ഈ കാണുന്നത്. തൻ്റെ കുടുംബ സ്വത്ത് തനിക്ക് ലഭിക്കാതെ പോയതിന്റെ വിഷയം നാലാളെ അറിയിക്കാൻ ഇവരെവിടെയൊക്കെ പോവാൻ സാധിക്കുമോ അവിടെയൊക്കെ പോയിട്ടും ഒരു തരത്തിലും തനിക്ക് നീതി ലഭിക്കാഞ്ഞിട്ട് ഈ വിഷയം ഒന്ന് നാലാള് അറിയാൻ വേണ്ടിയിട്ട്, മാധ്യമങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഗതികെട്ടിട്ട് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ ഒരു മാർഗവുമില്ലാതായ ഘട്ടത്തിൽ നടു റോട്ടിൽ ഇറങ്ങിയിരിക്കുന്നതാ ഈ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് RV Babu ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ പാവം സ്ത്രീ നടുറോട്ടിൽ നിസ്കരിച്ചത് മതാനുഷ്ഠാനമായിട്ടായിരുന്നില്ലത്രേ. ശരീഅത്ത് നിയമപ്രകാരം ഭർത്താവ് മരിച്ചതോടെ സ്വത്തുക്കൾ ഭർത്താവിന്റെ ബന്ധുക്കൾക്ക് അവകാശമായി തീർന്നതോടെ ഈ പാവം അനാഥയായി. പല വഴിക്കും ശ്രമിച്ചിട്ടും അവർക്ക് ഒരിടത്ത് നിന്നും നീതി ലഭിച്ചിട്ടില്ല. ഒടുവിൽ അവർ കണ്ടെത്തിയ പ്രതിഷേധ മാർഗമായിരുന്നു റോഡിലെ നിസ്കാരം. അവർക്ക് നീതി ലഭ്യമാക്കാൻ ഭരണ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ. ഈ നടുറോട്ടിലേക്ക് ഇറങ്ങിയതിനെയൊന്നും നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. പക്ഷേ ഇവരുടെ ആവശ്യം അത് ഓരോ മലയാളിയും ഒരായിരം തവണ ചിന്തിക്കേണ്ടത് തന്നെയാ. ഇത് ഈ ഒരു സ്ത്രീ മാത്രമൊന്നല്ല, നമ്മുടെ കേരളത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഈ ഒരു വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ശരീഅത്ത് നിയമമൊക്കെയായി ബന്ധപ്പെട്ട് എനിക്കൊക്കെ നേരിട്ടറിയുന്നോട് ഒരുപാട് മുസ്ലിം കുടുംബത്തിൽ തന്നെ ഈ പുരുഷന് കൂടുതൽ സ്വത്തും സ്ത്രീക്ക് കുറവ് സ്വത്തൊക്കെ ആയതിന്റെ പേരിൽ തർക്കങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തർക്കമില്ലാതെ വീതം വെച്ചൊക്കെ പോയാൽ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് അനേകമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പ്രശ്നങ്ങളുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. പുരുഷന് കൂടുതൽ കൊടുക്കുകയും സ്ത്രീക്ക് കുറവ് കിട്ടിയതൊക്കെയായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് തൻ്റെ ഭർത്താവുമായി ബന്ധപ്പെട്ട സ്വത്ത് തനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്, തനിക്ക് കിട്ടുന്നില്ല, കുടുംബക്കാരെ കൊണ്ടുപോയി എന്നാ പറയുന്നത്. ഈ പുരുഷന് കൂടുതൽ കൊടുക്കുന്നതാവട്ടെ, കുടുംബക്കാർക്ക് സ്വത്ത് കിട്ടുന്നതാവട്ടെ, ഈ വിഷയത്തിലൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു സ്ത്രീക്കും നീതി ലഭിക്കാൻ പോകുന്നില്ല. കാരണം എന്താ? നീതി ലഭിക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ സാധിക്കണം. വേണമെങ്കിൽ LDF സർക്കാരിന് ഈ പറയുന്ന മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാൻ സാധിക്കും. വെറുതെ പറയല്ല. ഉത്തരാഖണ്ഡിലെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി. ഒരു മതത്തിനെതിരെയല്ല, അവിടെ എല്ലാ മതങ്ങളും സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലും ഇന്നും മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി അവിടെയുള്ള എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും മറ്റു മതങ്ങളിലെ സ്ത്രീകൾക്ക് എങ്ങനെയാണോ കുടുംബസ്വത്തൊക്കെ വീതം വെക്കുന്നത് അതേപോലെ തന്നെ വീതം വെച്ച് മുന്നോട്ട് പോകണം. 2, 3, 4 പെണ്ണ് കെട്ടല് നടക്കൂല.
ഏക സിവിൽ കോഡ് കൃത്യമായിട്ട് ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കി കഴിഞ്ഞു. കേരളത്തിൽ വേണമെങ്കിൽ കേരള സർക്കാരിന് നടപ്പിലാക്കാൻ സാധിക്കും. ഒരു സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ് ഏക സിവിൽ കോഡ്. എന്നാൽ നമുക്കറിയാം, കേരള സർക്കാരൊക്കെ ജിഹാദികൾക്ക് എന്താണോ ആഗ്രഹം അതിനനുസരിച്ച് മുന്നോട്ട് പോകും. അല്ലാതെ സാധാരണ മുസ്ലിങ്ങൾക്കും മുസ്ലിം സ്ത്രീകൾക്കൊന്നും വേണ്ടിയിട്ട് കേരള സർക്കാരൊന്നും ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിന്റെ കാര്യം വല്ലതും പറയണോ? അവർ ജിഹാദികൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത് തന്നെ. അപ്പൊ ഈ രണ്ടു കൂട്ടരും എങ്ങനെയാണെന്ന് സകലരും തിരിച്ചറിയാ. മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പെട്ടെന്ന് തന്നെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കും. ഏക സിവിൽ കോഡ് നടപ്പിലാക്കാതെ ഈ തെരുവിലിറങ്ങിയ സ്ത്രീക്കോ ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ കുടുംബ സ്വത്തൊക്കെ ആയിട്ട് വിഷയത്തിലുള്ളതിലൊന്നും ഒരിക്കലും പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഏക സിവിൽ കോഡ് വന്നാൽ നിയമപരമായിട്ട് തന്നെ പുരുഷനും സ്ത്രീക്കും സ്വത്തിന് തുല്യ അവകാശമായിട്ട് മാറും. പുരുഷന്, മുസ്ലിം പുരുഷന്മാർക്ക് തോന്നിയതുപോലെ പോയിട്ട് പെണ്ണ് കെട്ടാൻ സാധിക്കില്ല. ഇതൊക്കെ ഇത് കേൾക്കുമ്പോഴേക്കോ ഇത് മതത്തിനെതിരാണോ എന്ന് പറയുന്നവരുടെ മുഖം നോക്കി തുപ്പണം. വെറുതെ പറയുന്നല്ല. ഈ ശരീഅത്ത് നിയമമൊക്കെ നടപ്പിലാക്കണം എന്ന് പറയുന്ന ഇവരെന്താ? മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തി കട്ട് കഴിഞ്ഞാൽ ആ കൈവെട്ടണമെന്ന് ശരീഅത്തിലുണ്ട്, അതുപോലെ ഇവിടെ നടപ്പിലാക്കട്ടെ, അത് പറയുന്നില്ല. ഒരുത്തൻ പീഡിപ്പിച്ചാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറയുന്നുണ്ട്, അത് വേണ്ട. അതായത് ശരീഅത്ത് നിയമപ്രകാരം ഈ പറയുന്ന കട്ടാൽ കൈവെട്ടേണ്ടത് വേണ്ട. ഈ ക്രിമിനൽ ശരീഅത്ത് നിയമം ഒരു തരത്തിലും ഒരു ജിഹാദികളും ഈ രംഗത്തെത്തിയിട്ട് പ്രകടനം വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഈ ഞങ്ങളെ കൈവെട്ടണം, വെട്ടിയാൽ മുസ്ലിമായ ഒരാൾ അറസ്റ്റ് ചെയ്താൽ ആ ശരീഅത്ത് നിയമപ്രകാരം ഞങ്ങൾക്ക് ശിക്ഷ തരണമെന്ന് ഒരാളും പറയുന്നില്ലല്ലോ. ഈ മൂന്നും നാലും പെണ്ണ് കെട്ടുക, സ്ത്രീകൾക്ക് കുറവ്, ഈ സ്ത്രീകൾ അടിച്ചമർത്തുക എന്നല്ലാതെ ഈ ജിഹാദികൾക്ക് വേറൊന്നുമില്ലല്ലോ. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയാ. പിന്നെ യഥാർത്ഥത്തിൽ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഓരോ മുസൽമാനും ഉയർത്തിപ്പിടിക്കേണ്ടത് അന്തസ് തന്നെയല്ലേ? ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഏക സിവിൽ കോഡല്ലേ? ലോകത്ത് ഏകദേശം എല്ലാ രാജ്യങ്ങളിലും ഏക സിവിൽ കോഡാണ്. ഒരൊറ്റ രാജ്യം ഒരൊറ്റ നിയമം. അത് ഈ രാജ്യത്തും ഒരൊറ്റ രാജ്യം ഒരു നിയമവും പോരെ? എന്തിനാ ഇവിടെ കുറെ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്? അത് ശരിയാണോ? അല്ലെങ്കിലും ഈ പറയുന്ന ഈ സ്വത്ത് വീതം വെപ്പിലൊക്കെ എന്ത് മുടന്തൻ ന്യായമാണ് മുന്നോട്ട് വെക്കുന്നത്? ഈ പറയുന്ന സഹോദരിയെ വിവാഹം കഴിക്കുന്നതിൽ സഹായിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ സ്വത്ത് കൂടുതൽ പുരുഷന് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നത് എത്ര ഊളത്തരമാണ്. എൻ്റെ സഹോദരിയെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നതിൽ സഹായിക്കുന്നത് അതൊരു കടമയല്ലേ? അത് സ്വന്തം പിതാവിന്റെയും മാതാവിന്റെയും സ്വത്ത് കൂടുതൽ കിട്ടാനാ? അതൊക്കെ എത്ര എത്ര ഊളത്തരമാണ്. യഥാർത്ഥത്തിൽ ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാവണം. ഇവിടെ ഈ മറ്റു മതങ്ങളിലൊക്കെയുള്ള സകല മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതാണ്, മറ്റു മതങ്ങളിലൊക്കെയുള്ള പുരുഷന്മാർ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ 7 വർഷത്തിലധികം തടവാ.
തടവ് ലഭിക്കും. അതേ സമയത്ത് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ഒരു പുരുഷൻ രണ്ടാമതും മൂന്നാമതും വിവാഹം കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ല. സ്ത്രീ മാത്രം പെട്ട് മുന്നോട്ട് പോകണം. ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഈ രണ്ടും മൂന്നും നാലും പെണ്ണ് കെട്ടലങ്ങ് നിന്ന് കിട്ടും. എങ്ങനെ നോക്കിയാലും ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾക്ക് തന്നെയാണ് വലിയ ആനുകൂല്യം ലഭിക്കാൻ പോകുന്നത്. മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ പെണ്ണ് കെട്ടുന്ന വിഷയത്തിൽ പോലും സാധാരണ കുടുംബത്തിലെ മുസ്ലിം സ്ത്രീകളെ ഈ രണ്ടും മൂന്നും നാലും പെണ്ണ് കെട്ടുന്ന ആളുകൾ കെട്ടാറുള്ളൂ. പ്രമാണിമാരായിട്ടുള്ള മുസ്ലിം പ്രമാണിമാരുടെ വീടുകളിൽ ഒരു സ്ത്രീയെ കെട്ടിയ വ്യക്തി മറ്റൊരു സ്ത്രീയെ കെട്ടാറില്ല. രണ്ടും മൂന്നും നാലും പെണ്ണ് കെട്ടാറില്ല. അത് പ്രമാണിമാരായിട്ടുള്ള ആളുകൾ കൊങ്ങക്ക് പിടിക്കും. അതേസമയത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകളുടെ ഈ പറയുന്ന കുടുംബങ്ങളിലെ സ്ത്രീകളെ മാത്രമേ ഈ രണ്ടും മൂന്നും നാലൊക്കെ ഒരാൾ കല്യാണം കഴിക്കാറുള്ളൂ. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് രാജ്യത്തെ മറ്റെല്ലാ മതങ്ങളിലെയും സ്ത്രീകളെ പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ എല്ലാ, അതായത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, എല്ലാവരും ഒരുപോലെ എന്ന നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്ന, രാജ്യം ഉയർത്തിപ്പിടിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിലൂടെ രാജ്യത്ത് നടപ്പിലാവാൻ പോകുന്നത്. ഒരിക്കലും ഇന്ന മതത്തിലുള്ള ആളുകൾക്ക് ഇന്ന ആനുകൂല്യം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പച്ചവർഗീയതയല്ലേ? ഇന്ന മതമായതുകൊണ്ട് രണ്ട് കെട്ട, മൂന്ന് കെട്ട, നാല് കെട്ട, ഇന്ന മതമായതുകൊണ്ട് പുരുഷന് കൂടുതൽ സ്ത്രീക്ക് കുറവ്, എത്ര ഊളത്തരമാണ് യഥാർത്ഥത്തിൽ അതൊക്കെ. അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഭിന്നിപ്പിക്കലല്ലേ? നമ്മുടെ ഒരു പൊതുസമൂഹത്തിലൊരു ഭിന്നിപ്പിക്കലല്ലേ ഇതൊക്കെ? ഇവിടെ മുത്തലാഖ് നിരോധിച്ചതിന് സമയത്ത് എന്തൊക്കെയായിരുന്നു ഇവിടെ ജിഹാദികൾ ഉറഞ്ഞു തുള്ളിയത്? എത്ര ആളുകൾ രംഗത്തെത്തി, ഓ അത് മതത്തിനെതിരെയാന്ന്. ഇതെന്താ നമ്മുടെ രാജ്യത്ത് കാണുന്നത്? മുത്തലാഖ് ചെല്ലുന്ന ആളുകൾക്കെതിരെ മുസ്ലിം സ്ത്രീകൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുക. അതേപോലെ തന്നെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി കഴിഞ്ഞാലും മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്തൊക്കെ വീതം വെക്കുമ്പോൾ കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കേസ് കൊടുക്കാൻ പോകാൻ സാധിക്കൂ. ഈ പറയുന്ന പാലക്കാട് നഗരത്തിൽ നടു റോട്ടിലേക്ക് ഇറങ്ങിയ സ്ത്രീക്ക് നിസ്കരിക്കാൻ വേണ്ടി നടു റോട്ടിലേക്ക് ഇറങ്ങേണ്ട ആവശ്യം വരില്ല. അവർക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് നീതിക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കും. കോടതിയിലേക്ക് പോയാൽ അവർക്ക് അനുകൂലമായിട്ട് വിധി വരും. അതുകൊണ്ടൊക്കെ തന്നെ ഏക സിവിൽ കോഡ് വരിക എന്നല്ലാതെ മറ്റൊരു വേയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെയുള്ള ഒരുപാട്, ഇതൊരു ഒരു ഒരു ഉദാഹരണം മാത്ര. ഇതുപോലെയുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ് ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവരുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും സകല ആളുകളും തിരിച്ചറിയുക.